അഞ്ചൽ പട്ടണത്തിൽ സ്വർണ്ണ വിസ്മയമൊരുക്കാനായി റിഗാലിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുങ്ങുന്നു. സ്വർണ്ണാഭരണ ഷോപ്പിംഗിന് സമാനതകളില്ലാത്ത പുതുമകളുമായി മൂന്ന് പതിറ്റാണ്ടിലേറെയുള്ള വിശ്വാസത്തിന്റെ സുവർണ പാരമ്പര്യവുമായി റിഗാലിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മൂന്നാമത് ഷോറൂം അഞ്ചലിൽ ജനുവരി ആറ് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ ആരംഭിക്കുന്ന റിഗാലിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം അന്ന രാജൻ ജനുവരി ആറിന് രാവിലെ പത്ത് മണിക്ക് നിർവഹിക്കുന്നു.
റിഗാലിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ മൂന്നാമത്തെ ഷോറൂമാണ് അഞ്ചലിൽ ജനുവരി ആറാം തീയതി പത്ത് മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സിനിമാ താരം അന്നാരാജനാണ് ഉദ്ഘാടന ഉദ്ഘാടക. അന്നത്തെ ദിവസം തന്നെ ഒത്തിരി ഓഫറുകളായിട്ടാണ് നമ്മൾ ഷോറൂമിൽ ഉള്ള പോകുന്നത്. അതിൽ ഒന്നാം സമ്മാനം വെച്ചിരിക്കുന്ന അമ്പതിനായിരം രൂപയും രണ്ടാം സമ്മാനം ഇരുപത്തയ്യായിരം രൂപയും മൂന്നാം സമ്മാനം ഒരു ഗോൾഡ് കോയിനും. അപ്പോൾ അന്ന് അവിടെ എത്തി സന്നിഹിതരാകുന്ന അവരിൽ നിന്ന് നറുക്കെടുപ്പോടെയാണ് ഇത് കൊടുക്കുന്നത്.
മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കടക്കലിൽ തുടക്കമിട്ട റിഗാലിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ജനവിശ്വാസം നെഞ്ചിലേറ്റി കുളത്തൂപ്പുഴയെ പൊന്നണിയിച്ച് ഇപ്പോൾ അഞ്ചലിൽ എത്തുകയാണെന്ന് അഞ്ചലിൽ സംഘടിപ്പിച്ച വാർത്താ സമ്മേളനത്തിൽ സംഘാടകർ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് പ്രശസ്ത സിനിമാ താരം ആ, അന്ന രാജനാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ഉദ്ഘാടന സമയത്ത് സന്നിഹിതരാവുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാളിന് ഒന്നാം സമ്മാനമായി അൻപതിനായിരം രൂപയും രണ്ടാം സമ്മാനമായി ഇരുപത്തി അയ്യായിരം രൂപയും മൂന്നാം സമ്മാനമായി ഒരു ഗോൾഡ് കോയിനും നൽകുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓരോ പർച്ചേസിനും കൈനിറ സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനും പവന് ആയിരം രൂപ അടച്ച് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള അവസരവും വിവാഹ പർച്ചേസുകൾക്ക് മൂന്ന് ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങളും ലഭിക്കുമെന്ന് പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
തന്നെയാണ് നമ്മളുടെ സ്ഥാപനം ഇവിടെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ആ, വിവാഹ പർച്ചേസുകൾക്ക് മൂന്ന് ശതമാനം മുതൽ പണിക്കൂലി, ആ, അത് അതോടൊപ്പം തന്നെ ആയിരം രൂപ അടച്ച ഒരു പവൻ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനുള്ള അസുലഭമായ ഒരു അവസരം. ഓരോ പർച്ചേസിനും കൈ നിറയെ സമ്മാനങ്ങൾ. ഏ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡയമണ്ടിൻ്റെ വിപുലമായൊരു കളക്ഷനും അതുപോലെ rose gold, yellow gold, white gold ഇത്രയും കളർ കോമ്പിനേഷനുകൾ കോമ്പിനേഷനുകളോട് കൂടി ഉള്ള ആഭരണങ്ങളും നമ്മളവിടെ ജനങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
ഈ അഞ്ചൽ അഞ്ചൽ ടൗണിലെ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഉദ്ഘാടന വേളയിലും തുടർന്നും എല്ലാ നാട്ടുകാരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.